ഇന്ത്യൻ സിനിമാ ലോകം ഒട്ടാകെ ശ്രദ്ധിക്കുന്ന തരത്തിലേക്ക് മലയാള സിനിമകളുടെ കളക്ഷനിൽ വലിയ വർധനവാണ് സമീപകാലത്ത് രേഖപ്പെടുത്തുന്നത്, പ്രത്യേകിച്ചും ഓവർസീസ് ബോക്സ് ഓഫീസ്. ഇപ്പോഴിതാ കൗതുകകരമായ ഒരു ലിസ്റ്റ് എത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ സിനിമയുടെ ഗൾഫിലെ എക്കാലത്തെയും ഏറ്റവും മികച്ച കളക്ഷൻ നേടിയ 25 ചിത്രങ്ങളുടെ പട്ടികയാണിത്. മോഹൻലാൽ ചിത്രങ്ങളെ കൂടാതെ ഒരേ ഒരു മലയാള ചിത്രം മാത്രമാണ് പട്ടികയിലുള്ളത്. ടോപ്പ് 25-ൽ മോഹൻലാലിനേക്കാൾ എണ്ണത്തിലധികം ചിത്രങ്ങൾ ഇന്ത്യൻ സിനിമയിൽ രണ്ട് താരങ്ങൾക്കേ ഉള്ളൂ. ട്രാക്കർമാരായ ബോളിവുഡ് ബോക്സ് ഓഫീസിന്റെ ലിസ്റ്റ് പ്രകാരം മോഹൻലാൽ നായകനായ മൂന്ന് ചിത്രങ്ങളാണ് ഗൾഫിലെ ഇന്ത്യൻ സിനിമകളുടെ ഓൾ ടൈം ടോപ്പ് 25-ൽ ഇടം പിടിച്ചിരിക്കുന്നത്. ലൂസിഫർ, എമ്പുരാൻ, തുടരും എന്നിവയാണ് അവ. ഒപ്പം മോഹൻലാൽ ഗസ്റ്റ് റോളിലെത്തിയ ജയിലറും ലിസ്റ്റിലുണ്ട്. ഏറ്റവും അധികം ചിത്രങ്ങൾ ഷാരൂഖ് ഖാനാണ്, ആറ് സിനിമകൾ. സൽമാൻ ഖാൻ നായകനായ നാല് ചിത്രങ്ങളും ലിസ്റ്റിലുണ്ട്. ആമിർ ഖാൻ മൂന്ന് ചിത്രങ്ങളോടെ മോഹൻലാലിനൊപ്പമുണ്ട്. പ്രഭാസ്, യാഷ്, വിജയ്, രജനീകാന്ത്, രൺബീർ കപൂർ, ഹൃത്തിക് റോഷൻ, കമൽ ഹാസൻ എന്നിവർക്ക് ലിസ്റ്റിൽ ഓരോ ചിത്രങ്ങൾ വീതവും ഉണ്ട്. സോളോ ഹീറോ ചിത്രമല്ലാത്ത ഒരു ചിത്രവും ലിസ്റ്റിലുണ്ട്, മലയാളത്തിൽ നിന്നുള്ള 2018 എന്ന ചിത്രം. കേരളം നേരിട്ട പ്രളയം പശ്ചാത്തലമാക്കിയ ചിത്രത്തിൽ ടൊവിനോ ആണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചതെങ്കിലും ആസിഫ് അലി, കുഞ്ചാക്കോ ബോബൻ, നരൈൻ അടക്കമുള്ള വലിയ താരനിര ചിത്രത്തിലുണ്ടായിരുന്നു. ലിസ്റ്റിൽ മോഹൻലാൽ ചിത്രങ്ങളല്ലാതെ മലയാളത്തിൽ നിന്നുള്ള ഒരേയൊരു ചിത്രവും ഇതാണ്. അതേസമയം തുടരും ഇപ്പോഴും മികച്ച ഒക്കുപെൻസിയിലാണ് പ്രദർശനം തുടരുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.